ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത ചിത്രങ്ങളിലൊന്നാണ് കിഷ്കിന്ധാ കാണ്ഡം. ചിത്രം ഒ ടി ടിയിലെത്താൻ കാത്തിരിക്കുകയാണ് ആരാധകർ. നേരത്തെ നവംബർ ഒന്നിന് പുറത്തെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചിത്രത്തിന്റെ ഓൺലൈൻ സ്ട്രീമിംഗ് നീണ്ടുപോവുകയായിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത്. എഴുപത്തഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് കോടി രൂപയാണ് ചിത്രത്തിന് ഇതുവരെ നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴിതാ ഒ ടി ടിയിൽ ചിത്രമെത്തുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ നവംബർ പത്തൊമ്പതിന് സിനിമ സ്ട്രീമിംഗ് ആരംഭിക്കും. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ചിത്രമെത്തും. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ശ്രദ്ധേയമായ ചിത്രത്തിലൂടെ മോളിവുഡിൽ അരങ്ങേറിയ ദിൻജിത്ത് അയ്യത്താനായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം സംവിധാനം ചെയ്തത്. ചിത്രത്തിൽ ജഗദീഷ്, അശോകൻ, നിഷാൻ, വൈഷ്ണവി രാജ്, മേജർ രവി, നിഴൽകൾ രവി, ഷെബിൻ ബെൻസൺ, കോട്ടയം രമേശ്, ബിലാസ് ചന്ദ്രഹാസൻ, മാസ്റ്റർ ആരവ്, ജിബിൻ ഗോപിനാഥ് തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. വിവേകശാലികളായ മൂന്ന് കുരങ്ങന്മാരുടെ കഥ എന്നതാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് തടത്തിൽ ആണ് ചിത്രം നിർമ്മിച്ചത്. ബാഹുൽ രമേശാണ് ചിത്രത്തിന്റെ രചനയ്ക്കൊപ്പം ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നത്. മുജീബ് മജീദാണ് സംഗീതം നൽകിയത്. സൂരജ് ഇ എസ് ആണ് എഡിറ്റിംഗ്. വസ്ത്രാലങ്കാരം സമീറ സനീഷ്, കലാസംവിധാനം Sajeesh Samarassery, makeup Rasheed Ahmed, sound design Ranjuraj Mathew, production Rajesh Menon, chief associate director Harish Thekkepatt, poster design first look poster Nithin K P.